സൗദിയിൽ ഡ്രൈവറില്ലാ ടാക്സികൾ നിരത്തിലിറക്കാനൊരുങ്ങി ഊബർ. AI സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയായിരിക്കും വാഹനം പ്രവർത്തിക്കുക. ഈ വർഷം തന്നെ ഡ്രൈവറില്ലാ ടാക്സികളുടെ സേവനം ലഭ്യമാകുമെന്ന് കമ്പനി CEO അറിയിച്ചു.
സൗദിയിലെ ഗതാഗത മേഖലയിലെ പ്രധാന കമ്പനിയാണ് ഊബർ. സാധാരണ യാത്രക്കാർക്ക് ഏറ്റവും പെട്ടെന്ന് ലഭ്യമാകുന്ന ടാക്സി സേവനങ്ങൾ, ബൈക്ക് ഡെലിവറി, ഊബർ സ്കൂട്ടർ തുടങ്ങിയ സേവനങ്ങളാണ് നൽകുന്നത്. ഡ്രൈവറില്ലാ ടാക്സി എന്ന പുതിയ ആശയവുമായാണ് ഇപ്പോൾ കമ്പനി മുന്നോട്ട് വന്നിരിക്കുന്നത്. കമ്പനി CEO ആണ് ഇക്കാര്യം അറിയിച്ചത്. സൗദിയിലെ വിവിധ സർക്കാർ മന്ത്രാലയങ്ങളുമായി സഹകരിച്ചാവും സൗകര്യം ഒരുക്കുക. ഇതിനായുള്ള അന്തിമഘട്ട ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയായിരിക്കും വാഹനം സേവനം നൽകുക. നിലവിൽ 1.4 ലക്ഷം ഡ്രൈവർമാർ സൗദിയിൽ കമ്പനിക്കായി ജോലി ചെയ്യുന്നുണ്ട്. 20 നഗരങ്ങളിലായി 40 ലക്ഷം യാത്രക്കാർ സേവനം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.